എൻ്റെ പേര് ശശിധരൻ, പ്രായം എഴുപത്തിയാറ്. ഞാൻ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് അവിട്ടത്തൂരിൽ നിന്ന് വരുന്നു. എനിക്ക് പ്രമേഹവും അതിനോടനുബന്ധിച്ചുള്ള അസുഖങ്ങളും ൻ്റെ ചികിത്സയ്ക്കായാണ് ഞാനിവിടെ വരുന്നത്. ഇതിനു മുന്നേ ഞാൻ എറണാകുളത്തെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ പോയി ചികിത്സയിലായിരുന്നു. എനിക്ക് അസുഖം വന്നിട്ട് പത്തിരുപത്തിനാല് കൊല്ലമായി. അവിടെ എറണാകുളം ആശുപത്രിയിൽ പോയപ്പോൾ എനിക്ക് കേവലം ഒരു ഗുളിക മാത്രം പ്രമേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് ഒരു പതിനെട്ട് കൊല്ലത്തെ ചികിത്സയുടെ ഫലമായി മൂന്ന് ഗുളികകളും രണ്ട് കുത്തും കിട്ടി. കുത്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻസുലിൻ കുത്താണ്. ഭാഗ്യത്തിന് ആ കോവിഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതോടുകൂടി എൻ്റെ അവിടേക്കുള്ള പോക്ക് നിർത്തി. അത് ഒരു തരത്തിൽ എനിക്ക് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അല്ലായിരുന്നെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ എനിക്ക് പിന്നീടും വന്നുകൂടുമായിരുന്നു. കേവലം പ്രമേഹമായി പോയി വന്ന ഞാൻ അതിന് അനുബന്ധ അസുഖങ്ങളായ പ്രഷ blood pressure, B high hyper tension, പിന്നെ kidney disease, C K D, liver disease, fatty liver, വയറിൻ്റെ അസുഖങ്ങൾ, I B S, ഇതൊക്കെ കൂട്ടം കൂട്ടമായി പിന്നാലെ പിന്നാലെ വരുന്നു. ഒരേ ഗുളിക കഴിച്ചു തുടങ്ങുന്നതിൻ്റെ ഫലമായാണ് അടുത്ത ഗുളിക മരുന്ന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഈ കോവിഡ് കാലം വന്നതോടുകൂടി ആശുപത്രിയിൽ പോക്ക് നിർത്തി കുറേ യൂട്യൂബും ഫേസ്ബുക്കും അതൊക്കെ നോക്കാനുള്ള സൗകര്യം കിട്ടിയപ്പോഴാണ് നാച്ചുറോപ്പതിനെ പറ്റി കൂടുതൽ അറിഞ്ഞു. അങ്ങനെ അവരുടെ ഏറ്റവും അടുത്തുള്ള പട്ടിക്കാട് യൂണിറ്റിൽ വന്ന് ഞാൻ ചികിത്സ തുടങ്ങി. സന്ധ്യാ ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചികിത്സ നടക്കുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച ചികിത്സയ്ക്ക് ശേഷം ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വളരെ സംതൃപ്തിയോടെയാണ് മടങ്ങുന്നത്. എൻ്റെ പ്രഷറും ഷുഗറും കംപ്ലീറ്റ് മാറി, നോർമലായി. മറ്റുള്ളതും പിന്നാലെ മാറുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങളെല്ലാവരും ഈ അലോപ്പതി മരുന്നുകളുടെ മാരകമായ സൈഡ് ഇഫക്റ്റ് അനുഭവിക്കാൻ ഇടവരാതിരിക്കണമെന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. എത്രയും നേരത്തെ അസുഖമുള്ളവർ നാച്ചുറോപ്പതി വന്ന് അതെടുത്താൽ നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.